കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വധുവിന്റെ അമ്മയും വരന്റെ അച്ഛനും ഒളിച്ചോടി. സംഭവം വിവാഹദിനത്തിന് തൊട്ടുമുമ്പ്. പ്രണയത്തിന് കണ്ണും കാതുമൊന്നുമില്ലെന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ അത് ചിലപ്പോൾ സാഹചര്യങ്ങളെയും പരിഗണിക്കാറില്ല എന്ന് പറയാം. അതുപോലെ ഒരു സംഭവമാണ് ഉത്തർപ്രദേശിലെ ഒരു സ്ഥലത്ത് നടന്നിരിക്കുന്നത്. മക്കളുടെ വിവാഹദിനത്തിന് തൊട്ടുമുമ്പ് വധുവിന്റെ അമ്മയും വരന്റെ അച്ഛനും ഒളിച്ചോടി. കാസ്ഗഞ്ച് ജില്ലയിലെ ഗഞ്ച് ദുന്ദാര മേഖലയിലാണ് സംഭവം. ഇവിടെയുള്ള പപ്പുവിന്റെ വീട്ടിൽ മിക്കവാറും വരന്റെ പിതാവായ ഷക്കീൽ വന്നിരുന്നു. എന്നാൽ വിവാഹ തീയതി അടുത്തപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഷക്കീൽ പപ്പുവിന്റെ ഭാര്യയുമായി ഒളിച്ചോടുകയായിരുന്നു. പപ്പു ഷക്കീലിനെതിരെ കേസും കൊടുത്തിട്ടുണ്ട്. പപ്പു ആരോപിക്കുന്നത് ഷക്കീൽ തന്റെ ഭാര്യയെ മയക്കിയെടുത്തു എന്നാണ്. തട്ടിക്കൊണ്ടുപോകലിനാണ് ഷക്കീലിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഷക്കീലിന് പത്ത് മക്കളും പപ്പുവിനും ഒളിച്ചോടിപ്പോയ ഭാര്യയ്ക്കും ആറ് കുട്ടികളുമുണ്ട്. പപ്പുവിന്റെ പരാതിയിൽ പോലീസ് ഇരുവരെയും അന്വേഷിച്ചു വരികയാണ്. ഷക്കീലിന്റെ മകനുമായി തന്റെ മകളുടെ വിവാഹം നിശ്ചയിച്ചിരിക്കുകയായിരുന്നു. അതുകാരണം മിക്കവാറും ഷക്കീൽ തന്റെ വീട്ടിൽ വരാറുണ്ടായിരുന്നു. അങ്ങനെയാണ് അയാൾ തന്റെ ഭാര്യയെ പറഞ്ഞ് മയക്കിയെടുത്തതും ഒളിച്ചോടിയതുമെന്ന് പപ്പു ആരോപിക്കുന്നു. ഗാനാഗഞ്ച് ദുധാരയിൽ നിന്നും കേസ് റിപ്പോർട്ട് ചെയ്തുവെന്ന് സിഒ വിജയ് കുമാർ റാണ പറഞ്ഞു. ജൂൺ എട്ടിനാണ് ഭാര്യയെ കാണാനില്ലെന്ന് കാണിച്ച് പപ്പു പോലീസിനെ വിവരമറിയിച്ചത്. ഗണേഷ്പൂരിൽ നിന്നുള്ള ഷക്കീൽ തന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോയെന്നാരോപിച്ച് ജൂലൈ പതിനൊന്നിന് പപ്പു മറ്റൊരു പരാതി കൂടി നൽകിയെന്നും പോലീസ് പറയുന്നു. News desk Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.